Hello, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഉച്ച വരെയുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ ഞാൻ കാലത്ത് എണീറ്റു. ഇനിയിപ്പോൾ ചായയും കൂടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും കാരണം നന്നായി ലേറ്റ് ആയിട്ടാണ് എണീറ്റ് പറഞ്ഞു. എല്ലാ വീഡിയോസിലും പറയണ പോലെ തന്നെ എന്താ പറയുക, ലേറ്റായിട്ടാണ് കെടുക്കുക. അപ്പം അതുകൊണ്ട് ലേറ്റായിട്ടാണ് ഞാൻ എണീക്കുക. പക്ഷെ ഇന്ന് ഞാൻ ഇത്തിരി നേരത്തെ എണീക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഞാൻ കെടുക്കുകയൊക്കെ ചെയ്തു. ഞാനപ്പോൾ ഇനി കറണ്ട് പോയി കൊടുക്കാം കേട്ടോ. കറണ്ട് പോയി. ഇനിയിപ്പോൾ എപ്പോഴാണ് വരാം, കറണ്ട് എപ്പോഴാണ് വരാമെന്നറിയില്ല. ഉച്ചയ്ക്ക് ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, അതിൻ്റെ സംഭവം കേട്ടോ. അപ്പോൾ അത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വെക്കണത് പരിപ്പാണ് കേട്ടോ. പരിപ്പിരിക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് കാച്ചാമെന്ന് വിചാരിച്ചു. അപ്പം
ഇത് ഞാൻ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പൊരു കുറച്ചെടുത്തിട്ടുള്ളൂ, ഞങ്ങളിപ്പോൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അതിനാവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകും. കഴുകിയിട്ട് ആണ് നമ്മൾ കുക്കറിലാണ് വേവിക്കണത്. ഒരു രണ്ട് വിസിൽ, രണ്ട് വിസിലെന്നാണ് അമ്മ പറഞ്ഞത്. രണ്ട് വിസിലടിച്ചാൽ മതി, അപ്പോഴേക്കും വെന്തോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നന്നായി കഴുകി എന്താ പറയുക, നല്ല വെള്ളം ആക്കി. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കളഞ്ഞു. അങ്ങനെ ദേ കുക്കറ് അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മാമ്മ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആൾ ആൾക്ക് അതിന് മറുപടിയൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പാത്രങ്ങൾ കഴുകാൻ കുറച്ചൊക്കെ എടുക്കുന്നുണ്ട്. കാലത്തെ ചായ കുടിച്ചതും അങ്ങനത്തെ സംഭവങ്ങളായി കുറച്ച് പാത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്നാൽ അത് കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. അപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞപ്പോഴേക്കും സ്ലാബൊക്കെ വെള്ളമൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാനത് തുടച്ചിടണം. ഇനിയിപ്പോൾ അടുത്തത് ചെയ്യണത് പരിപ്പ് കാച്ചുക എന്നുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങളിവിടെ പരിപ്പ് കാച്ചുക അല്ലെങ്കിൽ പരിപ്പ് കുത്തി കാച്ചുക എന്നൊക്കെ പറയാം.
നിങ്ങളവിടെ എങ്ങനെ പറയാമെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞാൻ പരിപ്പായതുകൊണ്ടും എനിക്ക് ഇത്തിരി ഗ്യാസ് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കുറച്ച് വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ചുവന്നുള്ളി മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഗ്യാസും പരിപ്പ് ഗ്യാസായ കാരണം ഞാൻ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും ആണ് ഇടുക. അപ്പോൾ അപ്പുറത്ത് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ചതയ്ക്കുക ചെയ്യുക കേട്ടോ. ചിലർ വേണമെങ്കിൽ അരിഞ്ഞിടും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതിങ്ങനത്തെ ഈ ഇടിക്കല്ല്, ചതക്കല്ല് അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പം അതിൽ ചതച്ചിട്ട് ആണ് ഞങ്ങൾ ഉപ്പേരിയൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അപ്പോൾ ചതക്കലൊക്കെ കഴിഞ്ഞു. ചതക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കറിൽ വിസിൽ പോയോ നോക്കിയിട്ട്, അപ്പോൾ കുറച്ച് നേരമായി ഇരിക്കണു വിസിൽ പോയിട്ട്. അപ്പോൾ ഞാനത് എനിക്ക് കഴിച്ച് നോക്കിയപ്പോൾ വെന്ത പോലെ തോന്നി. ഇനിയിപ്പോൾ അമ്മയ്ക്കും കൂടി കൊടുത്തിട്ട് എന്തുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കും കൂടി കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് വേണം കറി വെക്കാൻ, കറി കറി വെക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ദേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. ശരിക്കും ഞാൻ പറഞ്ഞ മുന്നേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പേരി വെക്കുമ്പോൾ മറ്റേ ഉപ്പേരി മുളക് ഞങ്ങൾ ഇടാ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉപ്പേരി മുളക് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സാധാ മുളക് പൊടിയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ മുളക് പൊടിയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ഉപ്പ് ഉപ്പ് അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ പരിപ്പ് വേവിക്കുമ്പോൾ ചിലയിടത്ത് പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ട് വേവിക്കണ കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ സാധാരണ വേവിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ മിളക് മിളകിടുന്ന സമയത്താണ് ഉപ്പിടണ കണ്ടിട്ട് ഉപ്പിടണത് കേട്ടോ. ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ കേട്ടോ. അവിടെ എങ്ങനെയായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ ദേ കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ പിന്നെ മുളകും എല്ലാം ഇട്ടു. ദേ പരിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടു. അങ്ങനെ പരിപ്പൊക്കെ ഏകദേശം തിളച്ച് ഒന്നും കൂടി ഒന്ന് കട്ടിയാവണ വരെ ഞാൻ ആക്കി കേട്ടോ. അപ്പോഴേക്കും അത് കഴിഞ്ഞപ്പോഴേക്കും ചോറിനുള്ളത് അമ്മ റെഡിയാക്കി കേട്ടോ. അമ്മ അരി കഴുകി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഞാനപ്പോൾ ഉള്ളി ചതച്ചേന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇതൊരു സിമ്പിൾ എന്താ പറയുക ഇതാണ് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട്. കുറച്ച് ചുവന്നുള്ളി ചതച്ചതെടുക്കും, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും പിന്നെ വെളിച്ചെണ്ണയും പിന്നെ നമ്മുടെ പഴംപുളി എന്ന് പറയും, കറുത്ത പുളി, അതും കൂടിയിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യും കേട്ടോ. കൈ കൊണ്ട് തന്നെ ആക്കിയാലേ നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഉച്ചത്തെ സ്പെഷ്യൽ എന്ന് പറയണത് പരിപ്പും അതുപോലെ തന്നെ പപ്പടവും മുട്ടയും പിന്നെ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അമ്മാമ്മയ്ക്കാണ് ആദ്യം ഞാൻ ചോറിട്ട് കൊടുക്കണത്. ഒരു മണി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മണിയാകുമ്പോഴേക്കും ചോറ് കഴിക്കും.
അപ്പോൾ അമ്മാമ്മയ്ക്ക് ഞാൻ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കുള്ളത് ഇട്ടിട്ട് ഫുഡ് കഴിക്കുക കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ പുറത്ത് വന്നിരിക്കുക കേട്ടോ. നല്ല വെയിലാണ്. അപ്പം കുറേ നാളായല്ലോ മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ട്. അപ്പോൾ വെയിലാണ് ഫുള്ള്. അപ്പോൾ ഡ്രസ്സുകൾ ഉണക്കണം, എല്ലാ വീട്ടിലത്തെ പോലെ തന്നെ ഡ്രസ്സുകൾ ഉണക്കണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പം അമ്മ ഇപ്പോൾ വീട്ടിലുള്ള കാരണം കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നില്ല. കാരണം ഇപ്പോൾ ഞാൻ എനിക്കിപ്പോൾ പ്രഗ്നൻ്റ് ആയ ടൈം ആയതുകൊണ്ട് ഇപ്പോൾ ഡ്രസ്സ് കൊണ്ടിടുക കൊണ്ടുവരാം അങ്ങനെ പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല. അങ്ങനെ അപ്പോൾ അമ്മ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട് വർക്കിന്. അപ്പം ഇപ്പോൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തൊന്ന് ഇരിക്കുക കേട്ടോ എല്ലാവരും കൂടിയിട്ട്. കുറച്ച് കഴിഞ്ഞ് എനിക്ക് എടുക്കാൻ പോവും. ഇപ്പോൾ സമയം ഒന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഒന്നര ആയിട്ടുണ്ട്. ഇനിയും ഫുഡ് ഇനി ഞാൻ ഉറങ്ങില്ല, ഞാൻ വെറുതെ കിടക്കുള്ളൂ. എനിക്ക് മൂന്ന് മണി മൂന്നര ആകുമ്പോൾ ചേട്ടൻ വിളിക്കും. അപ്പോൾ ചേട്ടൻ്റെ കോളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഉറങ്ങുള്ളൂ. അത് കഴിഞ്ഞിട്ട് വരില്ല. ചിലപ്പോൾ അമ്മോട് വർത്താനം, അമ്മ അമ്മയുള്ള കാരണം അമ്മയുടെ അടുത്ത് ചിലപ്പോൾ വർത്താനം പറഞ്ഞിട്ടൊക്കെ നിൽക്കും അങ്ങനെ. അപ്പോൾ എന്താ ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇന്നലെയാണ് വന്നത്, ഇന്ന് അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വൺ വൺ വീക്ക് കൂടി ഉണ്ടാവും, അത് കഴിഞ്ഞ് അങ്ങോട്ട് പോവും, ചേട്ടൻ്റെ വീട്ടിൽ പോവും അങ്ങനെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ബൈ.